നടൻ വിജയ് അങ്ങനെ പറയാമോ ഇപ്പോൾ എന്നറിയില്ല, കാരണം അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനായിട്ട് മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഞാനിപ്പോൾ കണ്ടു. അപ്പോൾ അതിൽ മുഖ്യമന്ത്രിയൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. ഉങ്ങൾക്ക് ധൈര്യം ഇരുന്ന എന്നെ തൊട്, എൻ്റെ ആളുകളെ തൊട പാടില്ല.
മുഖ്യമന്ത്രി അടുത്ത് പറഞ്ഞിങ്ങനെ പഴി വാങ്ങുന്നത്, അതായത് പഴി വാങ്ങുക എന്ന് പറഞ്ഞാൽ റിവഞ്ച്, പ്രതികാരം വീട്ടണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് പ്രതികാരം വീട്ടണമെങ്കിൽ എൻ്റെ അടുത്ത് വീട്ട്. അതായത് ഇപ്പോഴും സിനിമയിലാണ് ആശാൻ, രാഷ്ട്രീയത്തിൽ അതായത് റിയാലിറ്റിയിലോട്ട് വന്നിട്ടില്ല.
സിനിമ വന്നിട്ടില്ല. അപ്പോൾ
ഇതെല്ലാം ഒരു അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സിനിമയിലെ സീനായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നായകൻ കുറച്ച് പ്രതിസന്ധിയിലൊക്കെ പോയിട്ട് തിരികെ വരുമല്ലോ, അത്തരത്തിലുള്ള ഒരു സീനിലാണ് താൻ അത്തരത്തിലൊരു സീനിലാണ് താൻ എന്നാണ് ഇപ്പോഴും അദ്ദേഹം വിശ്വസിക്കുന്നത്.
അതെ അതെ, ഒരു വെല്ലുവിളിയൊക്കെ നടത്തി തിരിച്ചു വരുന്ന പോലെ സത്യത്തിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഈ പ്രതികരണം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ തോന്നുന്ന ചില കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, പക്വതയുള്ള ഒരു പ്രതികരണമാണോ ഇത് എന്നുള്ളൊരു സംശയം അവിടെ നിൽക്കുന്നുണ്ട്. രണ്ട്, DMKക്കെതിരെ പരസ്യമായിട്ടുള്ള വെല്ലുവിളി അല്ലെങ്കിൽ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ CM എൻ്റെ ആളുകളെയൊക്കെ വേട്ടയാടുന്നു എന്നുള്ളതാണല്ലോ പറഞ്ഞത്. പക്ഷെ
ഗൂഢാലോചന ഉണ്ടെന്ന് പറയുന്നുണ്ട്.
പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ DMK പത്രസമ്മേളനം അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തി ഇതെല്ലാം പൊളിച്ചടക്കി കയ്യിൽ കൊടുത്തു. അപ്പോ നടൻ വിജയ് ആ ഒരു മേലങ്കി, നടൻ എന്നുള്ള മേലങ്കി അഴിച്ചുവിടാൻ വെക്കാനോ അല്ലെങ്കിൽ എൻ്റെ തെറ്റാണ്, ഞാൻ കാരണമാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് നേരിട്ട് പറയാൻ ഇപ്പോഴും തയ്യാറായിട്ടൊന്നുമില്ല.
അല്ല, ആരാധകരൊക്കെ പറഞ്ഞു നടക്കുന്നത് ആ അണ്ണനെല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട് ആണുങ്ങളെപ്പോലെ എന്നൊക്കെ പറയുന്നത്. അണ്ണൻ ഇപ്പോഴും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. അണ്ണൻ പറയുന്നത്, അണ്ണൻ ഈ കൊലപാതകങ്ങൾ നടന്നത്, കൊലപാതകങ്ങളെല്ലാം മരണങ്ങളാണ്, പക്ഷെ അത് കൊലപാതകം എന്ന് തന്നെ പറയേണ്ടി വരും. ഇവർ രണ്ടുപേരും കൂടെ, ഇവിടെ രണ്ടുപേരുടെ ഈഗോ ക്ലാഷ് ആണല്ലോ നടന്നത്, സർക്കാരിൻ്റെയും വിജയുടെയും. അപ്പോൾ ഈ മരണപ്പെട്ട ആളുകളുടെ ഉത്തരവാദിത്വം തനിക്കാണെന്ന് പറയുന്നില്ല. അപ്പോഴും പറയുന്നത് ഇതിനകത്ത് ഗൂഢാലോചന നടന്നിട്ടുണ്ട്, സത്യം പുറത്തു വരും, താൻ അതിനൊന്നും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത് അവിടെ നിന്ന് പോയതിന് ഉള്ള കാരണം പറയുന്നുണ്ട്. അതായത് ഞാനൊരു മനുഷ്യനല്ലേ, അതുകൊണ്ടാണ് ഞാൻ പോയത്. ഞാനവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു, കുറച്ചും കൂടെ ആൾക്കാർ കൊല്ലപ്പെടുമായിരുന്നു അല്ലെങ്കിൽ മരണപ്പെടുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോയത്. ആരും ഇദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് എല്ലാവരും രക്ഷിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. അതല്ല, അത് സാധിക്കില്ല എന്നുള്ള സിനിമയിൽ കാണുന്ന പോലെ അല്ല അത് ജീവിതത്തിൽ എന്നുള്ള എല്ലാവർക്കും അറിയാം.
അതെ,
ഇദ്ദേഹം കരൂര് വിട്ട് പോയതിനോടാണ്. കരൂര് വിട്ട് എവിടെ പോയി? ഇദ്ദേഹം ചെന്നൈയിൽ ഫ്ലൈറ്റ് പിടിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അതാണ് എല്ലാവരും വിമർശിക്കുന്നത്. വീട്ടിൽ പോയി ഇരിക്കുകയാണോ ചെയ്യേണ്ടത്? അതായത് സിനിമാ നടനാണ്.
ഏതോ ഹൈ സെക്യൂരിറ്റി സുരക്ഷയിലായിരുന്നത്.
അതെ, അപ്പൊ ഭയമുണ്ടായിരുന്നു, അതാണ് അത് അംഗീകരിക്കുന്നില്ല. ഇവിടെ നിന്നാൽ ആൾക്കൂട്ടം, ഒരു പക്ഷേ ആൾക്കൂട്ടം വിരളി പൂണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് വിജയ്?
അതെ,
പിന്നെ വിജയ് ആണെങ്കിൽ രജനീകാന്തോ പ്രധാനമന്ത്രി അങ്ങനെയൊന്നും ഇല്ലല്ലോ. അവിടെ ആൾക്കൂട്ടം വിരളി കൊണ്ട് കഴിഞ്ഞാൽ അവിടെ അപ്പോൾ ആ ഒരു ഭയമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അത് ഭയക്കുന്നത് കൊണ്ട് തെറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിന് പകരം മനുഷ്യനല്ലേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് പോയത് പോലും അവിടെ കൂടുതൽ മരണങ്ങൾ അതൊന്നും കൊണ്ടല്ല. വീട്ടിന് നല്ല ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു ചേച്ചി പറഞ്ഞ പോലെ. അത് മാത്രമല്ല, ഇദ്ദേഹം ഒരു സാധാരണ നടനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം തിരിച്ച് മടങ്ങിപ്പോയതിനൊന്നും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ രാഷ്ട്രീയ നേതാവാണ് ഇപ്പോൾ അദ്ദേഹം. അപ്പോൾ ജനങ്ങൾക്ക് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്ന് ജനങ്ങളാണ് അവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്കല്ല പോകേണ്ടത്, കരൂർ തന്നെ നിൽക്കണമായിരുന്നു അവിടുത്തെ സ്ഥിതിഗതികൾ അന്വേഷിക്കാൻ വേണ്ടി. ഒന്നുകിൽ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നിൽക്കണമായിരുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു ഹോട്ടലിലേക്ക് മാറിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രവർത്തകർ വഴി ഈ പറയുന്ന സന്തോഷ് ആനന്ദം എന്നൊക്കെ പറഞ്ഞ പ്രവർത്തകരുണ്ട്, അവരൊക്കെ വഴി അവിടെ കാര്യങ്ങൾ സ്ഥിതിഗതികൾ അന്വേഷിക്കണമായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് പോയില്ലെങ്കിലും പ്രവർത്തകരെ വിട്ട് അത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. അതൊന്നും ചെയ്യാതെ നേരെ വീട്ടിലേക്കാണ് പോയത്. അതാണ് വിമർശനം വരുന്നത്.
വീട്ടിൽ പോയി അതിനുശേഷം വിജയ് ഒന്ന് പുറത്തിറങ്ങി ഇവിടെ എന്ത് സംഭവിച്ചു
വീട്ടിൽ പോയി ഉടനെ 2 മണിക്കൂറിനുള്ളിൽ ട്വിറ്ററിൽ പോസ്റ്റ് കിട്ടുന്നേ.
അല്ലെന്ന്, അതിനിടയിൽ ഇദ്ദേഹത്തിന് സാധാരണ രാഷ്ട്രീയ നേതാക്കൾ വെറുതെ പുറംപോച്ചിനെങ്കിലും കാണിക്കും, ഒന്ന് ഇറങ്ങി വന്ന് ഈ ഈ എന്താ പറയുക, ദുരന്തത്തിൽപ്പെട്ടവരുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ ആശുപത്രിയിലേക്കോ ചെന്ന് ഒന്ന് ആശ്വസിപ്പിക്കുന്ന രംഗമെങ്കിലും ക്രിയേറ്റ്, അതുപോലെ അത്ര
ആ അല്ല, അത് ഇദ്ദേഹത്തിന് ആശുപത്രിയിൽ പോകാൻ പറ്റില്ല. ഇദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റില്ല. കാരണം ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആൾക്കൂട്ടം ഉണ്ടാകും, പിന്നെ വീണ്ടും പ്രശ്നം. അത് ഇദ്ദേഹം പോകണ്ട, നേരിട്ട് പോകണ്ട. ഈ പറയുന്ന ട്വിറ്റർ പോസ്റ്റ് 2 മണിക്കൂറിനുള്ളിലിട്ട് ഇദ്ദേഹം. പക്ഷേ എന്താണ് ഈ മറ്റേ ഇതുണ്ടല്ലോ ഇവർക്ക് നഷ്ടപരിഹാരം, ധനസഹായം, അത് സർക്കാർ പ്രഖ്യാപിച്ചതിന് ശേഷം എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് വൈകുന്നേരം എന്തുവാണ് ധനസഹായം വിജയ് പ്രഖ്യാപിക്കുന്നത്.
ധനസഹായം.
അപ്പം ട്വിറ്റർ പോസ്റ്റ് ഇടാനുള്ള വ്യഗ്രത പോലും അതിന് കാണിച്ചില്ല എന്നുള്ളതാണ്. അതൊന്നുമല്ല, ഇവിടെ ഈ പാർട്ടി ശിൽബന്ദികളും ആരാധക കൂട്ടങ്ങളും പറഞ്ഞു നടന്ന കുറേ ന്യായങ്ങൾക്കപ്പുറം ഒന്നും തന്നെ ഈ വീഡിയോയിലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള വസ്തുത. സിനിമാ സ്റ്റൈൽ ഡയലോഗ് മാത്രമാണ് ഈ 4 മിനിറ്റ് 45 സെക്കൻഡ് ഉള്ള വീഡിയോയിൽ അതിലിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ഒരുപാട് ആളുകൾ, എൻ്റെ പാർട്ടിക്ക്, എൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരുപാട് ആളുകളെ നിങ്ങൾ തൊട്ടു, എന്നിട്ടിങ്ങനെ തല ഇങ്ങനെ ക്യാമറയിൽ നോക്കി സിനിമാ സ്റ്റൈലിൽ തന്നെ അദ്ദേഹത്തിൻ്റെ നടൻ എന്നുള്ള ആ ഒരു സ്വത്വത്തിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്തു വരാൻ പറ്റുന്നില്ല. അത് ഒരു തോടുണ്ടല്ലോ, ആ തോട് പൊളിഞ്ഞ് രാഷ്ട്രീയക്കാരൻ എന്നുള്ള അഭിനേതാവാൻ പറ്റുന്നില്ല.
അതെ, എക്സാക്ട്ലി അത് തന്നെയാണ്.
സിനിമാ അഭിനയത്തിൽ തന്നെയാണ് നിൽക്കുന്നത്, ആ ഒരു ശൈലിയിൽ തന്നെ നിൽക്കുന്നു. രാഷ്ട്രീയ അഭിനയത്തിലേക്ക് അദ്ദേഹത്തിന് കടക്കാൻ കിട്ടുന്നില്ല. അതായത് സ്റ്റാലിൻ്റെയൊക്കെ അഭിനയം കണ്ടില്ലായിരുന്നില്ലേ അന്ന് രാത്രി, ആ അഭിനയ ശൈലിയിലേക്ക് വരണം, അത് അദ്ദേഹത്തിന് പറ്റുന്നില്ല. അതായത് ഇപ്പോഴും സിനിമാ സ്റ്റൈലിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ കൃത്രിമത്വം തോന്നുന്നുണ്ട് ചെയ്യുന്നതെല്ലാം തന്നെ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ സ്റ്റാലിനോടുള്ള ഒരു തുറന്ന യുദ്ധ പ്രഖ്യാപനം നടത്തിയെന്ന് പറഞ്ഞല്ലോ. അതായത് CM sir, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ തൊടൂ, ഞാൻ എൻ്റെ ഓഫീസിലുണ്ട്, വീട്ടിലുണ്ട്, എന്നെ തൊടൂ പറയുമ്പോഴെങ്കിലും അതിൻ്റെ അർത്ഥം എന്നെ തൊട്ട് നോക്കുന്നു, വിജയ് അറസ്റ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം അങ്ങനെയാണ് അറിയാമല്ലോ.
അതെ,
അത് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് സ്റ്റാലിൻ ആ മണ്ടത്തരം കാണിക്കില്ല. അപ്പോൾ ഈ വീഡിയോ വന്ന് കേവലം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ DMKയുടെ മറുപടി ഉണ്ടായി. അതായത് പത്രസമ്മേളനം അവർ വിളിച്ചു വരുത്തിയിട്ട് DMK പ്രതിനിധികളും ADGP ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ വിജയുടെ ഓരോ കാര്യങ്ങളും ആരോപണങ്ങളും തെളിവ് സഹിതം പൊളിച്ചെടുക്കിയിരിക്കുകയാണ്. തെളിവ് സഹിതം. അതായത് ഇന്നലെ വൈകിട്ട് Tamil Nadu revenue secretary Amudha IAS, ആഭ്യന്തര സെക്രട്ടറി ധീരജ് കുമാർ, ആരോഗ്യ സെക്രട്ടറി സെന്തിൽ കുമാർ, ക്രമസമാധാന ചുമതലയുള്ള അവിടുത്തെ ADGP, ക്രമസമാധാന ചുമതലയുള്ള അവിടുത്തെ ADGP ഇവരെല്ലാം തന്നെ പത്രസമ്മേളനം വിളിച്ചു. അവരുടെ പക്കൽ വിവിധ അതായത് ഈ കരൂർ സംഭവം നടന്ന ആ ദിവസം എന്താണ് വിവിധ പത്രമാധ്യമങ്ങൾ പകർത്തിയ ദൃശ്യങ്ങൾ ആയിട്ടാണ് ഇവർ വന്നത്. അപ്പോൾ ആ ദൃശ്യങ്ങളിൽ തന്നെ മാർക്ക് ചെയ്ത് കാണിച്ചു വെച്ച ചില ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം വെച്ച് ആ മാർക്ക് ചെയ്ത ദൃശ്യങ്ങളൊക്കെ വെച്ച് TVK പടച്ചുവിട്ട, TVK എന്ന വിജയിൻ്റെ പാർട്ടി പടച്ചുവിട്ട ആരോപണങ്ങളെല്ലാം തന്നെ പൊളിച്ചടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് ഇവർ ഈ ആരോപണങ്ങൾ പൊളിച്ചടുക്കി തുടങ്ങിയത് സംഭവ ദിവസം പോലീസ് സുരക്ഷ ഒരുക്കിയില്ല, പോലീസ് കയ്യേറ്റം ചെയ്തു ജനങ്ങളെ എന്നുള്ളൊരു ആരോപണമുണ്ട് TVKയുടെ. അത് പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇവർ തുടങ്ങിയത് ഈ പത്രസമ്മേളനം. വിജയുടെ തന്നെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഇവർ പ്രക്ഷേപണം അവർ കാണിച്ചു, അതിനൊരു ക്ലിപ്പിംഗ് കാണിച്ചു. അപ്പോൾ അതിൽ വിജയ് പ്രസംഗിക്കുകയാണ്. അതായത് സർക്കാർ പോലീസിന് നന്ദി, പോലീസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ പരിപാടി ഇത്രയും ഭംഗിയായി നടന്നത്, എനിക്ക് അവിടെ നിന്ന് ഇവിടം വരെ വരാൻ പറ്റിയത് തന്നെ പോലീസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഇങ്ങനെ വിജയ് തന്നെ പറയുന്ന ക്ലിപ്പിങ്ങുകൾ കാണിച്ചിട്ട് ഇദ്ദേഹം കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ കാണിക്കുന്ന മറ്റ് കാര്യങ്ങളുണ്ട്. അതായത് ശ്വാസം മുട്ടി തളർന്ന് വീഴുന്ന ആളുകൾക്ക് ഈ പോലീസുകാർ തുണി വീശി കാറ്റ്, അതായത് അവർക്ക് ഒരു ആശ്വാസം എന്നുള്ളൊരു തുണി വീശിയാൽ എന്ത് ചെയ്യാൻ പറ്റും, പക്ഷെ അവർക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം അവർ ചെയ്യുന്നു, വെള്ളം കൊടുക്കുന്നു, വെള്ളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ നേതാവ് ഇതേ നേതാവ് ഇങ്ങനെ പറഞ്ഞ ഇതേ നേതാവ് തന്നെയാണ് ഇപ്പോൾ പോലീസിനെ കുറ്റം പറയുന്നത് എന്നുള്ള ഒരു രീതിയിൽ ഇവിടെ പറഞ്ഞു. അതുമാത്രമല്ല, ഈ ദൃശ്യങ്ങൾ കാണിച്ചിട്ട് അവർ ചോദിക്കുന്നുണ്ട്, ദൃശ്യങ്ങൾ കള്ളം പറയുന്നതാണോ വിജയ്? ഇനി ഇത് AI ആണോ AI ദൃശ്യമാണോ എന്ന് പറയൂ. ഈ പോലീസുകാരനൊക്കെ AI ആണോ? അവിടെ നിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ 6 മണിക്ക് അതായത് ഈ അവിടെ ആളുകൾ കൂട്ടാൻ തുടങ്ങി രാവിലെ 6 മണിക്ക് വന്നു. 2 മണിക്ക് നടക്കേണ്ട ചടങ്ങാണ് ഉച്ചയ്ക്ക്. പക്ഷേ ആ രാവിലെ 6 മണിക്ക് ആളുകൾ വന്നു. അപ്പോൾ അവിടെ അപ്പോൾ തൊട്ട് അവിടെ പോലീസുകാരുണ്ടെന്ന് ആലോചിക്കണം. പിന്നെ പോലീസ് കയ്യേറ്റത്തിൻ്റെ ആ ഒരു അങ്ങനെ പൊളിച്ചെടുക്കുകയായിരുന്നു. ഇനി അവർ പറഞ്ഞിരിക്കുന്നതാണ് ഈ സ്ഥലവും സ്ഥലപരിമിതികളും ആളുകളും പോലീസിൻ്റെ എണ്ണവും എന്നൊക്കെ പറ്റി കുറച്ച് ആരോപണങ്ങളുണ്ടല്ലോ. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 10,000 പേർക്കാണ് അവിടെ പരിമിതി ഉണ്ടായിരുന്നത്. അതിൽ 10,000 പേര് മാത്രമേ വരുള്ളൂ എന്നുള്ള ഒരു ഉറപ്പ് വിജയിൻ്റെ പാർട്ടി TVK അങ്ങനെ ഒരു കത്തെഴുതി സർക്കാരിന് നൽകിയിരുന്നു. ആ കത്ത് ഇവർ തെളിവെന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും 20,000 പേര് വരുമായിരിക്കും എന്നിവർ പ്രതീക്ഷിച്ചു, സർക്കാർ പ്രതീക്ഷിച്ചു. അപ്പോൾ 20,000 പേർ വരും എന്നുള്ളൊരു കാരണം മുമ്പത്തെ വിജയിൻ്റെ റാലികളിലൊക്കെ പങ്കെടുത്തതിൻ്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചൊക്കെ 20,000 പേരെങ്കിലും കാണും എന്നുള്ളൊരു കണക്കിൽ അവരെന്ത് ചെയ്തു, 600 ചില്ലുവാനം പോലീസിനാണ് അവിടെ അനൗൺസ് ചെയ്ത് അവിടെ വിന്യസിച്ചത്.
വിന്യസിച്ചു.
അപ്പോൾ 50 പേർക്ക് ആണ് ഒരു സാധാരണ റാലികൾ, ഇതുപോലുള്ള റാലികളിൽ 50 പേർക്ക് ഒരു പോലീസ് എന്നുള്ള കണക്കിലായിരുന്നെങ്കിൽ വിജയുടെ റാലിയിൽ 20 പേർക്കൊരു പോലീസ് എന്നുള്ള കണക്കിൽ അവിടെ പോലീസ് ഉണ്ടായിരുന്നു, പോലീസിൻ്റെ കുറവൊന്നും അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് DMKയുടെ ഈ പറയുന്ന ഒരു കാര്യത്തിലൂടെ DMK വെളിപ്പെടുത്തുന്നത്.
പിന്നെ ഈ പരിപാടി നിശ്ചയിച്ച ഒരു സമയം, അതായത് 2 മണിക്ക് നിശ്ചയിച്ച പരിപാടിയാണെന്ന് പറഞ്ഞല്ലോ ഉച്ചയ്ക്ക്. ഇതിന് രാവിലെ 6 മണി മുതൽ തന്നെ ആളുകൾ ഇവിടെ വന്ന് ചേരാൻ തുടങ്ങിയിരുന്നു. 3 മണിയായപ്പോഴത്തേക്ക്, 2 മണിക്കാണ് പരിപാടി തുടങ്ങേണ്ടത്, 2 മണിക്ക് വിജയ് എത്തിയില്ല, 3 മണിക്ക് വിജയ് എത്തിയില്ല. 3 മണിയായപ്പോൾ തന്നെ 20,000 എന്ന സംഖ്യ പിന്നിട്ടു ആളുകളുടെ എണ്ണം.
അതെ,
അപ്പോൾ പിന്നെ അതായത് പിന്നെ വിജയ് വരുന്ന എത്ര 6 മണിക്കൂറും കഴിഞ്ഞ് 7 മണിക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ 27,000 എന്നുള്ള സംഖ്യയിൽ ആളുകളെത്തി. അതെന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ തിയേറ്ററിൽ ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നടക്കുകയാണ്. വിജയിൻ്റെ തന്നെ ഒരു സിനിമയാണെന്ന് വെച്ചു, നടൻ്റെ സിനിമ. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടേക്ക് വരികയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അവരെന്താ ചെയ്യുന്ന, ആളെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? ഗേറ്റ് അടയ്ക്കും, ഡോർ അടയ്ക്കും, ഹൗസ്ഫുള്ളെന്ന് എഴുതും അല്ലേ? അങ്ങനെ എഴുതിയില്ല, ഗേറ്റ് തുറന്നിട്ടേക്കാണ്, മലർത്തിയിട്ടേക്കാണ് എന്നെങ്കിലും എന്ത് സംഭവിക്കും?
വീണ്ടും
സീറ്റില്ല എന്ന് പറഞ്ഞ് ആളുകൾ കയറാതിരിക്കുമോ തിയേറ്ററിലേക്ക്? തീർച്ചയായിട്ടും ആളുകൾ കയറും.
ഇടിച്ചു കയറും.
നിന്ന് കാണാം, അല്ലെങ്കിൽ കിടന്ന് കാണാം, ഇരുന്ന് തറയിലിരുന്ന് കാണാൻ വേണ്ടി കയറും. അപ്പോൾ വിജയ് താമസിച്ച് വരുമ്പോൾ അവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അവിടെ വിജയ് 2 മണിക്ക് വന്നിരുന്നെങ്കിൽ അരമണിക്കൂർ പ്രസംഗം, പരിപാടി 1 മണിക്കൂർ കഴിഞ്ഞ് വിജയ് 3 മണിക്ക് പോവും. അപ്പോൾ അവിടെ ഇത്രയും ജനക്കൂട്ടം, ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന ഒരവസ്ഥയാണ്.
അതെ, ഗേറ്റ് ക്ലോസ് ചെയ്യായിരുന്നു.
അപ്പോൾ അങ്ങനെയല്ല, ഗേറ്റ് ഓപ്പൺ ആണ്, 7 മണി വരെ ഗേറ്റ് ഓപ്പൺ ആണ്. അത്രയും ആളുകൾ അവിടേക്ക്. അത് മാത്രമല്ല, വിജയ് വരുന്ന വഴിക്ക് കാത്തു നിന്ന ആളുകളുണ്ടായിരുന്നു ഈ അവിടെ നിന്ന് വരുന്ന വഴിക്ക്. അപ്പോൾ അവിടെ അവരെല്ലാം തന്നെ ഈ വാഹനത്തെ പിന്തുടർന്ന് അവരും കൂടെ ഇങ്ങോട്ട് വന്നു. അങ്ങനെയാണ് 27,000 എന്ന സംഖ്യ വന്നത്. അപ്പോൾ രാവിലെ മുതൽ ഭക്ഷണവും വെള്ളവും ഇല്ലാതെയാണ് എന്താണ് പ്രിയ നേതാവിനെ കാണുന്ന ആളുകളാണ് ഇത്. അവരെന്താ പറയുക, അവർ ഈ കാത്തു നിന്ന പലരും ബോധക്ഷയം സംഭവിച്ചു. അവർക്ക് വിശന്ന് വലയാൻ തുടങ്ങി. വെള്ളമൊക്കെ 5:30 മണി വരെ വെള്ളമൊക്കെ കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും കുട്ടികളും ഗർഭിണികളൊക്കെ ഉണ്ടായിരിക്കും. വെള്ളം മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. നല്ല വെയിലാണ് തമിഴ്നാട്ടിലൊക്കെ, നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വെയിൽ പോലെയൊന്നുമല്ല അവിടെ. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. അപ്പം ഇങ്ങനെ കാത്തു നിന്ന് ബോധക്ഷയം ഉണ്ടാവാൻ തുടങ്ങിയതോടെ പോലീസിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് കാര്യങ്ങൾ പോകാൻ തുടങ്ങി. കാരണം ആളുകൾ ഇങ്ങനെ ബോധം കെട്ട് വീഴാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പൊ വിജയ്ക്കത് അറിയില്ലേ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം.
അതെ,
താൻ വരുന്നിടത്ത് ഇത്രയും കൂട്ടമുണ്ടാകും എന്ന് വിജയ്ക്ക് അറിയില്ലേ?
അത് ആളാവാൻ വേണ്ടി ചെയ്തതല്ലേ.
അതെ, 2004 തിരുപ്പാച്ചി, ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, തിരുപ്പാച്ചി എന്ന് പറയുന്ന പടത്തിന്റെ ഓഡിയോ റിലീസിലാണ് ആദ്യമായിട്ട് വിജയ് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഒരാൾ കൊല്ലപ്പെടുന്നത്. 2009, 11, 17 സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ താമസിച്ച് വന്നു കഴിഞ്ഞാൽ എത്ര ആൾക്കൂട്ടം ഉണ്ടാകും എന്നുള്ളതും ആരെങ്കിലുമൊക്കെ കൊല്ലപ്പെടുമായിരിക്കും എന്നുള്ളത് വിജയ്ക്ക് ചിന്തിച്ചൂടെ? ഇത്രയും പേരിൽ ഇത്രയും
ഇനി കൊല്ലപ്പെടുമെന്ന് വിചാരിക്കണ്ട, എന്തെങ്കിലും അനർത്ഥം ഉണ്ടാകാം, ഉന്തും തള്ളും ഉണ്ടാകാം, ബോധരഹിതരായി വീഴാം, ഇതൊക്കെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അനർത്ഥമുണ്ടാകാം. അപ്പൊ അല്ല, അത് ചിന്തിക്കാത്തതല്ല, അത് ചിന്തിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? ഈ വാശിയിലാണ്.
അതെ
ഇദ്ദേഹത്തിനോട്, സ്റ്റാലിനോട് പ്രൂവ് ചെയ്യാനുള്ള വാശിയാണ്. സ്റ്റാലിൻ ചെറിയ ഗ്രൗണ്ട് കൊടുത്തല്ലോ, അപ്പോൾ ചെറിയ ഗ്രൗണ്ട് കൊടുത്താൽ ആ പരിപാടി മാറ്റി വെക്കുകയല്ലേ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് പോയി തനിക്ക് വലിയ ചന്തയോട് ചേർന്ന വലിയ ഭൂമി, ആ മൈതാനം വേണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്, അത് വേണം എന്ന് അതിനുവേണ്ടി ഹൈക്കോടതിയിലേക്ക് പോവുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഈ ചെറിയ സ്ഥലത്ത് തന്നെ പരിപാടി അവതരിപ്പിച്ച് അവിടെ പ്രൂവ് ചെയ്യാനാണ് നോക്കിയത്. വാശി അത് വാശി കാണിക്കാനാണ് നോക്കിയത്, അല്ലാതെ ചിന്തിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല.
അതെ, അത്.
ഇനി പറയുന്ന പവർ കട്ടിൻ്റെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. സർക്കാർ, അതായത് വൈദ്യുതി ബോർഡ് കറണ്ട് കട്ട് ചെയ്തു, അതുകൊണ്ടും കൂടെയാണ് കറണ്ട് കട്ട് ചെയ്ത് നന്നായി. കാരണം ഇതിൻ്റെ കൂടെ കറണ്ടും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മരത്തിൽ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അറിയാമായിരിക്കുമല്ലോ. അപ്പം പക്ഷേ ഇവിടെ ഇവർ ഈ DMK പറയുന്ന പവർ കട്ട് നടന്നു, പവർ കട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. DMK പറയുന്ന ആ വീഡിയോ കാണിച്ചിട്ട് പറയുന്നത് ഇവിടെ പവർ കട്ട് ഉണ്ടായിട്ടില്ല. കാരണം ഈ വിജയ് പ്രസംഗിക്കുന്ന വീഡിയോയിൽ തന്നെ ബിൽഡിങ്ങിൽ, അതായത് തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തി നിൽപ്പുണ്ട്. അപ്പോൾ എവിടെയാണ് കറണ്ട് കട്ട് ഉണ്ടായെന്ന് ഇവർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ വിജയിൻ്റെ ഫോക്കസ് ലൈറ്റുണ്ട്, TVKയുടെ ഫോക്കസ് ലൈറ്റുകളുണ്ടായിരുന്നു. ഈ ഫോക്കസ് ലൈറ്റുകളാണ് അണഞ്ഞു പോയത്. അത് അണയാനുള്ള കാരണം അവർ അതിൻ്റെ വീഡിയോയും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കാണിക്കുന്നത് ജനറേറ്റർ ഇരുന്ന TVKയുടെ ജനറേറ്റർ ഇരുന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ, ആ ഒരു സ്ട്രക്ചറിൻ്റെ മുകളിൽ ആളുകൾ കയറി അവിടെ നിൽക്കാൻ തുടങ്ങി, വെള്ളം ഒഴിക്കാനൊക്കെ തുടങ്ങി. ഇതിനിടയ്ക്ക് കുറച്ച് കച്ചറയും പരിപാടിയൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ആൾക്കൂട്ടം ഉണ്ടാവുന്നിടത്ത് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അത്തരത്തിൽ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ വിജയ് വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് വിജയ് ആരാധകർ മാത്രമായിരിക്കില്ല വരുന്നത്. ഇപ്പോൾ വിജയിനെ വെറുക്കുന്ന ഒരാൾ DMKയിലുള്ള ആളായിരിക്കണമെന്നില്ല. വിജയിനെ വെറുക്കുന്ന ഒരാൾ, വിജയുടെ സിനിമാ നടനാണ് ആത്യന്തികമായിട്ട്. അപ്പോൾ അവിടെ വരുന്നവരെല്ലാം തന്നെ വിജയിന് വേണ്ടി വോട്ട് ചെയ്യാൻ വരണവരായിരിക്കണമെന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ വിജയിനെ സ്നേഹിക്കുന്നവർ മാത്രമായിരിക്കില്ല അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ, ഈ സിനിമാ നടൻ വരുന്നു, ഇപ്പോൾ കാണാൻ പോകുന്ന എത്ര പേരുണ്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ മോഹൻലാൽ വന്നാൽ മമ്മൂട്ടി ആരാധിക്കുന്നവർ അവരെ മോഹൻലാലിനെ കാണാൻ പോവില്ലേ? പോവും. അതുപോലെ തന്നെ അപ്പോൾ അവിടെ പലതരത്തിലുള്ള ആൾക്കാർ പോകും. അപ്പോൾ അവിടെ കച്ചറങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ഈ കെട്ടിടത്തിനകത്ത് ജനറേറ്ററിനകത്തൊക്കെ വെള്ളം ഒഴിക്കുന്ന ചില കാഴ്ചകളൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇത് ഉണ്ടായെന്ന് പറയുന്നു. പിന്നെ അപ്പോൾ ഈ സർക്കാർ വൈദ്യുതി അണച്ചത് കൊണ്ടാണ് ഇത് അണഞ്ഞു പോയത് എന്ന് പറയുന്ന ആ ഒരു വാദം തള്ളിപ്പോയി. പിന്നെ ആംബുലൻസിൻ്റെ ആരോപണം, ആംബുലൻസ് DMK കൊണ്ട് DMK നേരത്തെ വിട്ടതാണ്, ഇതെങ്ങനെ DMKക്ക് നേരത്തെ അറിയാമായിരുന്നു? ഇത്തരം ഒരു പരിപാടി നടക്കുന്നിടത്തൊരു ആംബുലൻസ് കാണുമെന്നുള്ളത് ഒരു അല്ലേ, കാണണം, കണ്ടില്ലെങ്കിലാണ് അതിശയം.
കാണണമല്ലോ, കണ്ടില്ലെങ്കിലാണ് അത് പ്രശ്നമാവുന്നത്.
ഇത് നേരത്തെ വന്നത് എങ്ങനെയാണ് ഇങ്ങനത്തെ. അപ്പൊ അതിനൊക്കെ ഉള്ള മറുപടികൾ അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പോൾ TVKയുടെ ഹർജി പോയിരിക്കുകയാണ് കോടതിയിൽ. ഈ സംഭവത്തിൽ ഗൂഢാലോചനയുണ്ട്. പിറ്റേ ദിവസം തന്നെ ഹർജി പോയിരിക്കും. വിജയ് വന്നിട്ട് പറയുന്നതും അത് തന്നെയാണ്, വീഡിയോയിൽ പറയുന്നതും ഇതിൽ ഗൂഢാലോചനയുണ്ട്. അപ്പോൾ ആ ഒരു ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാനിരിക്കുകയാണ്. അപ്പോൾ മാത്രമേ നമുക്ക് ഈ പറയുന്ന വീണിടത്ത് കിടന്ന് ഉരുളുന്ന ന്യായങ്ങൾക്കപ്പുറം എന്തെങ്കിലും വിജയ്ക്ക് പറയാനുണ്ടോ എന്നുള്ളത് അന്ന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതല്ലാതെ എഴുതി കൊടുക്കുന്ന, അതായത് ഒരു എഴുതി കൊടുക്കുന്ന പഞ്ച് ഡയലോഗുകൾ പറയുന്ന നടൻ എന്നതിനപ്പുറത്തേക്ക് മനസ്സിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എന്തെങ്കിലും അദ്ദേഹം അങ്ങനെയായിരിക്കും ഒരു മറുപടി കൊടുക്കുന്നതെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷ പക്ഷേ അസ്ഥാനത്തായി.
സ്ഥാനത്തായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.